നമസ്കാരം. ഇന്ന് മഹാശിവരാത്രിയാണ്. ഓരോ ശിവഭക്തരും കാത്തിരിക്കുന്നതായ ഒരു ദിവസം. ഇന്നേ ദിവസം ശിവപ്രീതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതായത് ഇന്നേ ദിവസം ശിവചിന്തയിൽ മുഴുകി ഇരിക്കേണ്ട ഒരു ദിവസമാണ്. ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതും അതോടൊപ്പം ശിവപുരാണം പാരായണം ചെയ്യുന്നതും അഥവാ വായിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതേപോലെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് ശിവകഥകൾ കേൾക്കുക എന്നത്. അതിനാൽ ഇന്നേ ദിവസം ശിവകഥകൾ കേൾക്കുന്നത് മഹാഭാഗ്യമായും അത് ഭഗവാന്റെ അനുഗ്രഹമായും സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഇന്നേ ദിവസം ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാനുമായി ബന്ധപ്പെട്ട ഈ കഥകൾ അഥവാ രണ്ട് കഥകളാണ് പരാമർശിക്കുന്നത്. ഈ രണ്ട് കഥകളും നിങ്ങൾ പൂർണ്ണമായും കേൾക്കുവാൻ ശ്രമിക്കണം. ഇന്നേ ദിവസം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ രണ്ട് കഥകളാണ് ഇനി പരാമർശിക്കുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ ഓം നമഃശിവായ എന്നോ ഓം ഹ്രീം നമഃശിവായ എന്നോ കമന്റായി രേഖപ്പെടുത്തി ഭഗവാനെ ഏവരും വന്ദിക്കൂ. ശിവരാത്രി നാളിൽ ഒരു വേട്ടക്കാരൻ അറിയാതെ ചെയ്ത പുണ്യകർമ്മത്തിലൂടെ മോക്ഷം പ്രാപിച്ച കഥ ശിവപുരാണത്തിലും മറ്റു പുരാണങ്ങളിലും വളരെ പ്രശസ്തമാണ്. ആ കഥയുടെ ചുരുക്കമാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. നായാട്ടും പ്രതിസന്ധിയും. പണ്ട് വാരണാസിയിൽ സുസ്വരൻ അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ ഗുരുദ്രുഹ എന്നും പരാമർശമുണ്ട് എന്ന പേരായ ഒരു വേട്ടക്കാരൻ ഉണ്ടായിരുന്നു. ഒരു ശിവരാത്രി നാളിൽ അയാൾ നായാട്ടിനായി വനത്തിലേക്ക് പോയി. എന്നാൽ അന്ന് രാത്രിയായിട്ടും ഒരു മൃഗത്തെ പോലും പിടിക്കുവാൻ കഴിഞ്ഞതുമില്ല. കാട്ടിൽ വഴിതെറ്റിയ അയാൾ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി അടുത്തുള്ള ഒരു മരത്തിൽ കയറിയിരുന്നു. അറിയാതെ നടന്ന പൂജ. അയാൾ കയറിയത് ഒരു കൂവള മരത്തിലായിരുന്നു. ആ മരത്തിന്റെ ചുവട്ടിൽ ഒരു ശിവലിംഗം ഉണ്ടാ ഉണ്ടായിരുന്നതുമാണ്. രാത്രിയിൽ ഉറക്കം വരാതിരിക്കാൻ അയാൾ മരത്തിലെ ഇലകൾ ഓരോന്നായി നുള്ളി താഴേക്ക് ഇട്ടുകൊണ്ടേയിരുന്നു.
കൂടാതെ പിടിക്കാൻ ലക്ഷ്യം വച്ച മാനുകൾ ഓരോന്നായി വന്നപ്പോഴും അവയുടെ ദയനീയാവസ്ഥ കണ്ട് അയാൾ അവരെ വിട്ടയക്കുകയും ചെയ്തു, അഥവാ അവയെ വിട്ടയക്കുകയും ചെയ്തു. ഇങ്ങനെ ഉറക്കമൊഴിച്ച് അഥവാ ജാഗരണം ചെയ്ത് ഭക്ഷണം കഴിക്കാതെ ഉപവാസം കൂവളയിലകൾ ഭഗവാന് അർപ്പിച്ചുകൊണ്ട് അയാൾ അറിയാതെ തന്നെ ശിവരാത്രി വ്രതം പൂർത്തിയാക്കുകയും ചെയ്തു. പുലർച്ചെയായപ്പോഴേക്കും അയാളുടെ ഉള്ളിലെ അക്രമ വാസനകൾ മാറുകയും ചെയ്തു. മനസ്സിൽ കാരുണ്യം നിറഞ്ഞു. താൻ ചെയ്ത പാപങ്ങളിൽ അയാൾ പശ്ചാത്തപിക്കുകയും ചെയ്തു. ഭക്തന്റെ അറിവില്ലാതെയുള്ള ഈ സമർപ്പണത്തിൽ പ്രസന്നനായ സാക്ഷാൽ പരമശിവൻ, അതും അല്പം ജലം പോലും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അതിൽ പ്രസന്നനാകുന്ന സാക്ഷാൽ പരമശിവൻ ആ വേട്ടക്കാരന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും മോക്ഷം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഈ കഥ ഭഗവാൻ ശിവൻ എത്രത്തോളം അശുതോഷൻ അഥവാ വേഗത്തിൽ പ്രസാദിക്കുന്നവനാണ് എന്നും ആത്മാർത്ഥമായ സമർപ്പണം ശാസ്ത്രീയമായ അറിവിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്നും ഏതൊരു ഭക്തനെയും ഭക്തിയെയും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ന് ശിവരാത്രി ദിവസം ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചതും ഭഗവാന്റെ അനുഗ്രഹമായി തന്നെ നിങ്ങൾ കരുതേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം അതിനാൽ ഏവരും കൃത്യതയോടെ വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതവും അത്തരത്തിൽ സന്തുഷ്ടമായി തീരും, അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയിലേക്ക് നിങ്ങൾ അടുക്കും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആ തെറ്റായ പല കാര്യങ്ങളും ഒഴിവാക്കുവാനും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ദോഷകരമായ കാര്യങ്ങളെ തടയിടുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി പരാമർശിക്കാനായി പോകുന്നത് മറ്റൊരു വിശേഷപ്പെട്ട കഥയാണ്. രണ്ടാമത്തെ കഥ ഉപമന്യു മഹർഷിയുടെ കഥയാണ് പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാൻ ശിവൻ തന്റെ ഭക്തരെ എപ്രകാരം അനുഗ്രഹിക്കുന്നു, അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമായും പരാമർശിക്കുവാൻ സാധിക്കും. ഈ കഥ ഭക്തിയുടെയും ശക്തിയെയും ഭഗവാന്റെ വാത്സല്യത്തെയും നമുക്ക് കാണിച്ചു തരുന്ന കഥയാണ്. പാലിനോടുള്ള കൊതിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. ദരിദ്രനായ വ്യാഘ്രപാദ മഹർഷിയുടെ മകനായിരുന്നു ഉപമന്യു. കുട്ടിക്കാലത്ത് ഒരിക്കൽ മറ്റൊരു വീട്ടിൽ നിന്നും പാൽ കുടിക്കാൻ ഇടയായ ഉപമന്യുവിന് പാലിന്റെ രുചി വളരെയധികം ഇഷ്ടപ്പെടുക തന്നെ ചെയ്തു.
എന്നാൽ സ്വന്തം വീട്ടിൽ പണം ഇല്ലാത്തതിനാൽ അമ്മ അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയാണ് അവന് നൽകിയിരുന്നത്. പാലിന്റെ യഥാർത്ഥ രുചി അറിയാമായിരുന്ന ഉപമന്യു ഇത് പാലല്ല എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അമ്മയുടെ ഉപദേശം മകന്റെ സങ്കടം കണ്ട അമ്മ ഇപ്രകാരം പറഞ്ഞു: മകനെ, നമുക്ക് പാൽ നൽകാൻ ഭഗവാൻ ശിവന് മാത്രമേ കഴിയൂ. നീ ആ ജഗദീശ്വരനെ ഭജിക്കൂ. അമ്മയുടെ വാക്കുകൾ കേട്ട് കൊച്ചു ഉപമന്യു ഹിമാലയത്തിൽ പോയി കഠിനമായ തപസ് ആരംഭിച്ചു. ഉപമന്യുവിന്റെ ഭക്തി പരീക്ഷിക്കാനായി ഭഗവാൻ ശിവൻ ഇന്ദ്രന്റെ വേഷത്തിൽ അവന്റെ മുൻപിലെത്തി. ഇന്ദ്രൻ പരമശിവനെ നിന്ദിച്ചു സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് ഇന്ദ്രൻ പരമശിവനെ നിന്ദിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്റെ ഭഗവാനെ പറ്റി മോശമായി കേൾക്കാൻ തയ്യാറാകാത്ത ഉപമന്യു പ്രാണത്യാഗം ചെയ്യാൻ പോലും തുനിഞ്ഞു. കുട്ടിയുടെ ഉറച്ച ഭക്തിയിൽ പ്രസന്നനായ സാക്ഷാൽ പരമശിവൻ പാർവതി ദേവിയോടൊപ്പം അമ്മയോടൊപ്പം പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ഉപമന്യുവിനെ അനുഗ്രഹിക്കുകയും അവന് കുടിക്കാൻ ക്ഷീരസാഗരം പാൽക്കടൽ തന്നെ നൽകുകയും ചെയ്തു. വെറുമൊരു പാൽക്കിണ്ണത്തിന് വേണ്ടി തുടങ്ങിയ തപസ് ഒടുവിൽ ഉപമന്യുവിനെ ഭഗവാന്റെ പരമഭക്തനാക്കി തന്നെ മാറ്റി. ഭഗവാൻ അവന് അഥവാ അദ്ദേഹത്തിന് അമരത്വവും സകല വിദ്യകളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന് പോലും പാശുപത വ്രതത്തെക്കുറിച്ച് ഉപദേശിച്ചു കൊടുത്തത് ഉപമന്യു മഹർഷിയാണ് എന്ന് പുരാണങ്ങളിൽ പരാമർശമുണ്ട്. നിങ്ങൾ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഭഗവാനോടുള്ള ഭക്തിയിൽ ഒരിക്കലും കളങ്കം പാടുള്ളതല്ല. പല പരീക്ഷണങ്ങളും സംഭവിച്ചു എന്ന് വരാം. ചിലപ്പോൾ വിഷമതകളോ ദുരിതങ്ങളോ നേരിടേണ്ടതായി വരാം. എന്നാൽ ഒരിക്കൽ പോലും ഭഗവാനെ നിങ്ങൾ അവിശ്വസിക്കാൻ പാടുള്ളതല്ല. ഭഗവാനെ നിങ്ങൾ നിത്യവും ആരാധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഭഗവാന് പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നും പോകുവാൻ സാധിച്ചില്ല എങ്കിലും സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനവും നടത്തണം. ഇപ്രകാരം നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അതായത് കളങ്കമില്ലാത്ത ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ നിങ്ങളുടെ വിധി തന്നെ മാറ്റിയെഴുതും എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ലഭിക്കേണ്ടതെന്തോ അത് ഭഗവാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്തതായ കാര്യങ്ങൾ പോലും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അത്രമേൽ പ്രസാദിക്കുന്ന ക്ഷിപ്രപ്രസാദിയായ ഭഗവാനാണ് സാക്ഷാൽ പരമശിവൻ. ഇന്നേ ദിവസം ഭഗവാന്റെ വിശേഷപ്പെട്ട ദിവസമാണ്. കൃത്യതയോടെ തന്നെ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്നേ ദിവസം തീർച്ചയായും ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തണം. അത് കുടുംബത്തോടൊപ്പം നടത്തുവാൻ സാധിക്കുകയാണ് എങ്കിൽ അത്രമേൽ വിശേഷം. തീർച്ചയായും പിതൃക്കൾക്ക് ബലി സമർപ്പിക്കുവാനും നിങ്ങൾ മറക്കാതിരിക്കുക. പിതൃപ്രീതിയും ഏതൊരു വ്യക്തിയുടെയും വിജയത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഭഗവാന്റെ നാമങ്ങൾ കൂടി കമൻ്റായി രേഖപ്പെടുത്തി നിങ്ങൾ വന്ദിക്കൂ. ഇന്നേ ദിവസം കഥകൾ വീണ്ടും വീണ്ടും കേൾക്കുന്നതും ശുഭകരം തന്നെയാണ്. ഇന്നേ ദിവസം ഉറക്കമൊളിച്ചിരിക്കുന്നതായ അവസരത്തിലും ഇത്തരം കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങൾ വീണ്ടും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.